നമസ്കാരം. നീണ്ട ചർച്ചകളുണ്ടാകുന്നു, വലിയ ആശയവിനിമയങ്ങളുണ്ടാകുന്നു. പുതിയ KPCC president നിയമിതനായേക്കും എന്നുള്ള സൂചനകളും വരുന്നുണ്ട്. ആശയവിനിമയത്തിനൊക്കെ ശേഷം KPCC അധ്യക്ഷ സ്ഥാനം ഒഴിയാൻ കെ സുധാകരൻ സന്നദ്ധനാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്ത. ഇതുമായി ബന്ധപ്പെട്ടുള്ള അഭ്യൂഹങ്ങൾ നിലനിൽക്കുന്നതിനിടെ അദ്ദേഹം മാധ്യമങ്ങളിലൂടെയാണ് അദ്ദേഹത്തിൻ്റെ ഈ സന്നദ്ധത ഇപ്പോൾ അറിയിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. അധ്യക്ഷ സ്ഥാനം ഒഴിയുന്ന സുധാകരന് AICCയിൽ ഉന്നത പദവി നൽകിയേക്കുമെന്നുള്ള ഒരു സൂചനകളും പുറത്തു വരുന്നുണ്ട്. നേതൃമാറ്റം സംബന്ധിച്ച അന്തിമ തീരുമാനം ഉടൻ തന്നെ AICC നേതൃത്വത്തിൽ നിന്ന് ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. കഴിഞ്ഞ ദിവസം നടന്ന രാഷ്ട്രീയകാര്യ സമിതിയിൽ പുനഃസംഘടന വലിച്ചു നീട്ടുന്നതിനെതിരെ നേതാക്കൾ ശക്തമായി രംഗത്ത് വന്നിരുന്നു. തുടർന്ന് കേരളത്തിൻ്റെ ചുമതലയുള്ള AICC general secretary ആയിട്ടുള്ള ദീപാദാസ് മുൻഷി രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങളെയും മുതിർന്ന നേതാക്കളെയുമൊക്കെ പ്രത്യേകം പ്രത്യേകമായി കാണുന്നതിനായിട്ട് അതിനിടയിലാണ് സ്ഥാനമൊഴിയുന്നതിനുള്ള ഒരു സന്നദ്ധതയുമായിട്ട് സുധാകരൻ തന്നെ ഇപ്പോൾ രംഗത്ത് വന്നത്. നിലവിൽ കണ്ണൂരിൽ നിന്നുള്ള പാർലമെന്റ് അംഗം കൂടിയാണ് ശ്രീ കെ സുധാകരൻ. അദ്ദേഹത്തെ ഒരു പദവി നൽകി ദേശീയ നേതൃത്വത്തിൻ്റെ ഭാഗമാക്കാനാണ് ഇപ്പോൾ കോൺഗ്രസിൽ വലിയ ആലോചന നടക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. നടക്കാനിരിക്കുന്ന AICCയുടെ സമ്പൂർണ്ണ പുനഃസംഘടനയിൽ ഇതിനെക്കുറിച്ച് ഒരു തീരുമാനമുണ്ടാകും. അതായത് കെ സുധാകരൻ അധ്യക്ഷ സ്ഥാനം ഒഴിയും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് പുനഃസംഘടനാ ചർച്ചകൾ തുടങ്ങിയെങ്കിൽ കൂടിയും തിരഞ്ഞെടുപ്പിന് ശേഷം അത് ചൂടുപിടിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു. അതിനു മുൻപ് നേതൃമാറ്റം സംബന്ധിച്ച് ചർച്ചകൾ തുടങ്ങിയിരുന്നു എങ്കിലും അത് ഒരിടത്തും എത്തിയില്ല എന്നുള്ളതാണ് വാസ്തവം. പിന്നീട് നമുക്കറിയാമല്ലോ, പാലക്കാട്, ചേലക്കര, വയനാട് ഉപതെരഞ്ഞെടുപ്പുകൾ കൂടി വന്നതോടുകൂടി അത് നീണ്ടു നീണ്ടു പോകുന്ന ഒരു സ്ഥിതിയിലുമായി. അങ്ങനെ അധ്യക്ഷസ്ഥാനം ഒഴിയ പാറയായി മാറി. തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കങ്ങൾ തുടങ്ങുന്നതിനിടെയാണിപ്പോൾ അതിനിടെ നടക്കുന്ന ഒരു പുനഃസംഘടനയും ഒപ്പം തന്നെ നേതൃമാറ്റവുമൊക്കെ പാർട്ടിക്ക് ഗുണം ചെയ്യുമെന്ന്, പാർട്ടിയിൽ ഇത്തരത്തിലുള്ള അഴിച്ചുപണിയുവാനുള്ള കൃത്യമായ സമയമെത്തിയുമെന്ന് നേതാക്കൾ തന്നെ വിലയിരുത്തുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു മാറ്റം ഉണ്ടാകാൻ പോകുന്നത്. ഒരു KPCC general സെക്രട്ടറിക്ക് 2 സെക്രട്ടറിമാർ എന്ന നിലയിൽ 40 പേരെയാണ് സെക്രട്ടറി സ്ഥാനത്തേക്ക് പാർട്ടി തന്നെ ഇപ്പോൾ ഇനി പരിഗണിക്കാൻ പോകുന്നത്. അങ്ങനെ പാർട്ടിയിൽ വലിയൊരു അഴിച്ചുപണിക്കാണ് സാധ്യത. അതിൽ ഭൂരിഭാഗവും യുവാക്കൾ വേണമെന്നുള്ള ധാരണയിലേക്ക് എത്തുകയാണ്. നിലവിൽ ജനറൽ സെക്രട്ടറിമാർ, DCC അധ്യക്ഷന്മാർ, ഇവരുടെയൊക്കെ മാറ്റം അതാണ് പരിഗണനയിലേക്ക്. നമുക്കറിയാം, തിരുവനന്തപുരം അടക്കമുള്ള DCC പ്രസിഡന്റുമാർ മാറുകയാണ്. നിലവിൽ ഒഴിവുള്ള KPCCയുടെ ട്രഷറർ സ്ഥാനത്തടക്കം ഒരു പുതിയ നിയമനം നടക്കുവാനുള്ള സാധ്യതയാണ് ഉള്ളത്. ഒരാൾക്ക് 2 പദവി പാടില്ലെന്ന ചിന്തൻ ശിബിരത്തിലെ തീരുമാനം കൂടി നടപ്പാക്കിയാൽ കൂടുതൽ പേർക്ക് നേതൃനിരയിലേക്ക് അവസരമുണ്ടാക്കാൻ ഒരുങ്ങുകയാണ് കോൺഗ്രസ് എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ വലിയ അലോസരങ്ങളില്ലാതെ പോകാൻ കഴിയും എന്ന് വേണമെങ്കിലും സൂചിപ്പിക്കാം. സംസ്ഥാനത്ത് പാർട്ടിയുടെ പുനഃസംഘടന ഫെബ്രുവരി അവസാനത്തോടെ സമ്പൂർണ്ണമാക്കാനാണ് ഇപ്പോൾ AICC അടക്കമുള്ളവരുടെ തീരുമാനം എന്ന് പറയപ്പെടുന്നത്. ഇവിടെ സുധാകരൻ മാറുന്നതോ അല്ലെങ്കിൽ സുധാകരന് ശേഷം ആരെത്തും എന്നുള്ളതാണ് പുതിയ ചർച്ച. സുധാകരൻ മാറാൻ സന്നദ്ധനാകുമ്പോൾ അത് പുതിയൊരു കാഴ്ചപ്പാടിലേക്ക് പോകുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതായത് KPCC അധ്യക്ഷ സ്ഥാനം ഒഴിയാൻ കെ സുധാകരൻ തയ്യാറാകുമ്പോൾ പാർട്ടിയിൽ മുഖ്യമന്ത്രി കുപ്പായം തുന്നിയിരുന്നവരിൽ ഒരാൾ പുറത്തേക്ക് പോകുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതായത് KPCC അധ്യക്ഷ പദവിയിലേക്ക് എത്താൻ ഇനിയുള്ളത് ആരാണ്? KPCC അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്താൻ നിരവധി പേർ ഈ കോൺഗ്രസ് എന്ന് പറയപ്പെടുന്ന കരുത്തുറ്റ പ്രസ്ഥാനത്തിനകത്തുണ്ട് എന്നുള്ളത് ചെറിയ കാര്യമല്ല, ഒരു വലിയ കാര്യം തന്നെയാണ്. പക്ഷേ അതിലാര് ഒരു ക്രിസ്ത്യൻ വിഭാഗത്തെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുവാനുള്ള സാധ്യതയാണോ കാണുന്നത്? റിജിൽ മാങ്കുറ്റി അടക്കം ഉള്ളവരുടെ പേരുകൾ ഇതിനകത്തേക്ക് സൂചിപ്പിക്കപ്പെടുന്നുണ്ട്. മാത്രമല്ല, മുതിർന്ന നേതാക്കളുണ്ട്. തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ പോലുള്ള മുതിർന്ന നേതാക്കളടക്കമുള്ളവരുടെ പേരുകൾ കേൾക്കുന്നുണ്ട്. ഇവരൊക്കെ KPCC അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തപ്പെടുന്നതിന് സർവതാ യോഗ്യരായിട്ടുള്ളവരാണ്. പക്ഷേ അങ്ങനെ ഒരു സാധ്യത ഉണ്ടാകാനുള്ള ഇടമില്ല കോൺഗ്രസിൽ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം KPCC അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തുകയും ആ അധ്യക്ഷ സ്ഥാനത്തിരുന്നു കൊണ്ട് മുഖ്യമന്ത്രി പദവിയിലേക്ക് എത്തിച്ചേരാൻ കഴിയുകയും ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി കെ.സി വേണുഗോപാൽ ഹൈക്കമാൻഡിൽ നിന്നും KPCC അധ്യക്ഷ പദവിയിലേക്ക് എത്തുവാനുള്ള സാധ്യതയുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെ KPCC അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തുകയും മുഖ്യമന്ത്രി കസേരയിലേക്ക് എത്താൻ കഴിയുകയും ചെയ്യുമെന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടി കെ.സി വേണുഗോപാൽ തിരുവനന്തപുരത്തേക്ക് എത്തും, അല്ലെങ്കിൽ KPCC അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തും എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്തകളെന്ന് പറയപ്പെടുന്നത്. അങ്ങനെ വന്നാൽ ഈ കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ ചില മുഖങ്ങൾ ഇല്ലാതായിരിക്കും. കാരണം നമുക്കറിയാം, മുഖ്യമന്ത്രി കുപ്പായം തുന്നിച്ചിരിക്കുന്ന VD സതീശനാകട്ടെ, ഈ KC വേണുഗോപാലാകട്ടെ, ഇനി ഈ തിരുവനന്തപുരത്തിൻ്റെ MP ആയിട്ടുള്ള ശശി തരൂർ ആകട്ടെ, ഇങ്ങനെ പലരും മുഖ്യമന്ത്രി കുപ്പായം തുന്നി ഇരിപ്പുണ്ട്. പക്ഷേ ഇവർക്ക് ആർക്കും അതിനുള്ള സാധ്യത ഉണ്ടാകുമോ എന്നറിയാൻ കഴിയുകയുമില്ല. കാരണം കെ.സി വേണുഗോപാൽ ഹൈക്കമാൻഡിൻ്റെ അപ്രീതി സമ്പാദിച്ചതുകൊണ്ട് തന്നെ AICCയുടെ സംഘടനാകാര്യ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും അദ്ദേഹത്തെ മാറ്റുകയും ഒപ്പം അദ്ദേഹത്തെ KPCCയുടെ അധ്യക്ഷ പദവിയിലേക്ക് കൊണ്ടുവരികയും ചെയ്താൽ KPCC അധ്യക്ഷ സ്ഥാനത്തേക്ക് കെ.സി വേണുഗോപാൽ എത്തുമ്പോൾ ഒരു വർഷത്തിന് ശേഷം 2026 ഏപ്രിൽ മാസത്തിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കാൻ സർവതാ യോഗ്യനായി തീരും കെ.സി വേണുഗോപാൽ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതോടുകൂടി മുഖ്യമന്ത്രി സ്ഥാനം തനിക്ക് തന്നെ നേടിയെടുക്കാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസത്തിലുമാണ് കെ.സി വേണുഗോപാൽ. അതുകൊണ്ട് തന്നെ ഈ KPCC അധ്യക്ഷ സ്ഥാനം ഒഴിയുവാനുള്ള സുധാകരൻ്റെ സന്നദ്ധത എന്ന് പറയപ്പെടുന്നത് കെ.സി വേണുഗോപാലിനെ പോലുള്ളവർക്ക് ചില സാധ്യതകൾ തുറന്നു കൊടുക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം.
അത്തരത്തിൽ കെ.സി വേണുഗോപാലിന് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്താൻ കഴിയുമെന്നുള്ള വിശ്വാസമുള്ളപ്പോൾ തന്നെ വി.ഡി. സതീശൻ അടക്കമുള്ളവർ ഈ രാഷ്ട്രീയ കാര്യസമിതി യോഗത്തിന് ശേഷം മര്യാദയ്ക്കിരിക്കും എന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലും അത്തരത്തിലുള്ള സാധ്യതയുമില്ല. അതുകൊണ്ട് തന്നെ കലങ്ങി മറിയുവാനുള്ള സാധ്യതയുണ്ട് ഈ കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് ഈ രാഷ്ട്രീയ കാര്യ സമിതിയിൽ തന്നെ വച്ചു നടന്ന പോർവിളികൾ വരുന്ന തെരഞ്ഞെടുപ്പിന് മുൻപ് പലതരത്തിലുള്ള പൊട്ടിത്തെറികൾക്കും ചിലപ്പോൾ കാരണമായേക്കാം എന്നുള്ള സൂചനകൾ കൂടി എത്തുന്നുണ്ട്. എന്തായാലും വരും ദിനങ്ങൾ കോൺഗ്രസിലെ പൊട്ടിത്തെറിയുടെ ദിനങ്ങളാണോ അതോ കേരളത്തിൽ ഭരണത്തിലേക്ക് തിരികെ എത്തുവാനുള്ള ദിവസങ്ങളാണോ എന്ന് കാത്തിരുന്ന് കാണാം.